ജനഗണ മംഗളദായക ജയ.
എന്തുന്നാണ് ഇത് നിന്റെ അമ്മൂമ്മയുടെ പിന്നാലെ?
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
നാക്കുപിഴ വന്നതാണ്.
എനിക്ക് നേരത്തെ അറിയായിരുന്നു മൂപ്പര് ഇങ്ങനെ തന്നെ പറയുള്ളൂ.
നാക്കുപിഴ വന്നതാണ്.
അപ്പൊ ഒരു തീരുമാനമായില്ലേ?
ജനഗണമന ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയത്.
പക്ഷേ നമുക്കൊക്കെ സാമാന്യ ബുദ്ധിയുള്ളത് കൊണ്ട് അങ്ങനെ ആവാൻ സാധ്യതയില്ലെന്ന് വിശ്വസിക്കാം.
ജനഗണമന അത് മനഃപൂർവ്വമായി ഉണ്ടായതാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
മാണി മാണി ഇങ്ങോട്ടൊന്നും പണയണ്ട.
ഇന്നു മുതൽ നിന്റെ ജോലി എന്താണെന്ന് ഞാൻ പറയും. എന്താണാവോ? എന്നെ പുകഴ്ത്തൽ.
Palode Ravi നന്നായി കവിതകൾ ചൊല്ലുകയും Palode Ravi നന്നായി കവിതകൾ ചൊല്ലുകയും
ഇപ്പൊ എന്താ പറഞ്ഞ?
അല്ല, നന്നായി കാര്യം കവിതകളൊക്കെ ചൊല്ലുന്ന ആളാണ്. അല്ല, നന്നായി കാര്യം കവിതകളൊക്കെ ചൊല്ലുന്ന ആളാണ്.
അയ്യോ, ഇത്രയും വലിയ സീരിയസ് കോമഡി ഞാൻ ആദ്യമായിട്ടാ കേൾക്കുന്നത്.
അക്ഷരസമൂഹം സംസാരിക്കുന്ന ആളാണ്.
ചിരിക്കടാ, ചിരിക്കാൻ. ആളെ നാണം കെടുത്തിട്ട് നാട്ടുകാർക്ക് മുഴുവൻ ചിരിക്കാനുള്ള വകയുണ്ടാക്കിയിട്ട് വന്ന് നിൽക്കുന്നുണ്ടല്ലേ എരപ്പൻ.